kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടിയാൽ യൂണിറ്റിലെ രണ്ട് കുടുംബങ്ങൾക്ക് kannur ജില്ലാ കമ്മിറ്റിയുടെ ആശ്രയ പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വീതം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
വിഭാവനം ചെയ്ത വ്യാപാരി
Anoop Gold, Main Road, Cherupuzha.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാടിയോട്ടിയാൽ യൂണിറ്റിലെ രണ്ട് കുടുംബങ്ങൾക്ക് kannur ജില്ലാ കമ്മിറ്റിയുടെ ആശ്രയ പദ്ധതി പ്രകാരം 10 ലക്ഷം രൂപ വീതം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ക്ഷേമ പദ്ധതിയാണ് ആശ്രയ. ആശ്രയ പദ്ധതിയിൽ അംഗമായിരിക്കെ മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകി ആ കുടുംബത്തിനെ പുനരധിവസിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പദ്ധതിക്ക് വിഭാവനം ചെയ്തത്. ആശ്രയ പദ്ധതിയിൽ മെമ്പറായ ഒരാൾ മരണപ്പെട്ടാൽ അതിൽ അംഗമായ മറ്റ് വ്യാപാരി സുഹൃത്തുക്കൾ 100 രൂപ ഈ പദ്ധതിയിലേക്ക് അടക്കുകയും ഏകദേശം ഒരു മാസത്തിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ 10 ലക്ഷം രൂപ ആ കുടുംബത്തിന് കൊടുത്ത് സഹായിക്കുന്ന ഒരു ഏറ്റവും
പാടിയോട്ടിയാൽ യൂണിറ്റിലെ അന്തരിച്ച രണ്ട് വ്യാപാരികളുടെ കുടുംബത്തിനാണ് സഹായം നൽകുന്നത്. 30-ന് വെള്ളിയാഴ്ച വൈകുന്നേരം 4-ന് പാടിയോട്ടിയാലിൽ ധനസഹായം വിതരണം ചെയ്യും. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി യോഗം ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി ധനസഹായ വിതരണവും ജെ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണവും നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ A Rajesh, quality Sasidharan, M Krishnan, Paleri Padmanabhan, Shobha Lakshmanan, P Rameshan, E V Ravi, Baby K Thomas എന്നിവർ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.